ഉണ്ണി സാർ, ഇന്ത്യ മുന്നണിക്ക് തിരിച്ചടിയാണോ മമത ഒറ്റയ്ക്ക് 42-ലും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചത്?
നോക്കൂ, ഞാനിത് തിരിച്ചടിയായിട്ട് കരുതുന്നില്ല. കാരണം ഇതൊരു എക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഡെവലപ്മെൻ്റ് ആണ്. നമുക്കറിയാമായിരുന്നല്ലോ, വളരെ ശക്തമായ അഭിപ്രായ ഭിന്നതകൾ തൃണമൂൽ കോൺഗ്രസും കോൺഗ്രസുമായി സീറ്റ് ഷെയറിംഗ് സംബന്ധിച്ച് നിലനിന്നിരുന്നു. എന്ന് മാത്രമല്ല, ഒറ്റയ്ക്ക് മത്സരിക്കാനാണ് തീരുമാനമെന്ന് വളരെ മുമ്പേ തന്നെ mamta banerjee പ്രഖ്യാപിക്കുകയും ചെയ്തതാണ്. എന്നാൽ എൻ്റെ ഒരു മനസ്സിലാക്കലിൽ ഇത് ബംഗാളിലെ സീറ്റ് വിഭജനവുമായി ബന്ധപ്പെട്ടുള്ളൊരു തർക്കമല്ല. യഥാർത്ഥത്തിൽ mamta banerjee ആഗ്രഹിച്ചിരുന്നത് മേഘാലയയിൽ ഒരു സീറ്റ് കിട്ടണം തൃണമൂൽ കോൺഗ്രസിന്, അതേപോലെ തന്നെ അസമിൽ 3 സീറ്റ് കിട്ടണം. ഈ 3 സീറ്റ് അസമിലും മേഘാലയയിൽ ഒരു സീറ്റും കൊടുക്കാമെങ്കിൽ എല്ലാ വിട്ടുവീഴ്ചകൾക്കും ബംഗാളിൽ തൃണമൂൽ കോൺഗ്രസ് തയ്യാറായിരുന്നു. എന്നാൽ കോൺഗ്രസിനെ സംബന്ധിച്ച് മേഘാലയയിലോ അസാമിലോ അത്തരത്തിലൊരു വിട്ടുവീഴ്ച സാധ്യമായിരുന്നില്ല. അപ്പോൾ പ്രധാനമായിട്ടുള്ള പ്രശ്നം വെച്ചാൽ മേഘാലയയിലാകെ 2 സീറ്റാണുള്ളത് ലോക്സഭയിലേക്ക്. അതിലൊരു സീറ്റ് എന്ന് പറയുന്നത് കോൺഗ്രസിൻ്റെ അവിടുത്തെ പ്രസിഡന്റ് തന്നെ വിജയിച്ചു വന്നിരിക്കുന്ന സീറ്റാണ് ഷില്ലോങ്. രണ്ടാമത്തെ സീറ്റ് എന്ന് പറയുന്നത് തുറയാണ്. അവിടെ ഈ പറയുന്ന സഖ്യകക്ഷിയായിട്ടുള്ള NPPക്കാണ്, അഗതാ സാങ്മയുടെ സീറ്റാണ്, അത് സിറ്റിംഗ് സീറ്റാണ്. അപ്പോൾ അവിടെ രണ്ടിടത്തും കോംപ്രമൈസ് ചെയ്യാൻ എന്തായാലും കോൺഗ്രസിന് കഴിയുമായിരുന്നില്ല. അസമിൽ നോക്കൂ, അസമിൽ 14 ലോക്സഭാ സീറ്റുണ്ട്. അതിൽ 9 സീറ്റ് കഴിഞ്ഞ പ്രാവശ്യം വിജയിച്ചത് BJP ആണ്. 3 സീറ്റാണ് കോൺഗ്രസിന് അവിടെ നിന്ന് വിജയിച്ചിട്ടുള്ളത്. 2 സീറ്റുകൾ അവിടെ ഇൻഡിപെൻഡൻറ്റും ഒരു പ്രാദേശിക കക്ഷിയുമാണ് വിജയിച്ചിരിക്കുന്നത്. അവിടെ വേണമെങ്കിൽ കോൺഗ്രസിന് വിട്ടുവീഴ്ച ചെയ്യാമായിരുന്നു. പക്ഷേ അവിടുത്തെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അവിടെ തൃണമൂൽ കോൺഗ്രസ് എങ്ങനെയാണ് രൂപപ്പെട്ടത്? തൃണമൂൽ കോൺഗ്രസ് രൂപപ്പെട്ടത് കോൺഗ്രസിനെ ഭിന്നിപ്പിച്ചുകൊണ്ടാണ്. അവിടെ മുകുൾ സാങ്മയും 17 MLA-മാരും കൂടി ഒരുമിച്ചാണ് കോൺഗ്രസിനെ ഡിഫക്റ്റ് ചെയ്ത് പുറത്തു പോയിട്ട് തൃണമൂൽ കോൺഗ്രസ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അവിടെ പ്രാദേശികമായി ശക്തമായ വിയോജിപ്പ് അസമിൽ നിലനിൽക്കുന്നുണ്ട്. ഈ രണ്ടിട സ്ഥലത്തും കോൺഗ്രസിന് കോംപ്രമൈസ് ചെയ്യാൻ കഴിയാതെ വന്നതുകൊണ്ടാണ് യഥാർത്ഥത്തിൽ ബംഗാളിലുണ്ടായ ഒരു ഡെഡ് ലോക്കിലേക്ക് വരുന്നത്. ഇവിടെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നമെന്ന് പറയുന്നത് mamta banerjee എന്താണ് ആഗ്രഹിക്കുന്നത്? mamta banerjee ആഗ്രഹിക്കുന്നത് മേഘാലയയിലും അസമിലും ത്രിപുരയിലുമൊക്കെ തൃണമൂൽ കോൺഗ്രസിനെ വ്യാപിപ്പിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ അത് ബംഗാളിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നൊരു പാർട്ടിയാണ്. ഇപ്പോൾ ആം ആദ്മി പാർട്ടിയുടെ കാര്യം എടുത്ത് നോക്കൂ, അവർക്ക് ഡൽഹിയിലും പഞ്ചാബിലും മുഖ്യമന്ത്രിമാരുണ്ട്. അവരൊരു ചെറുതല്ലാത്ത ശക്തിയാണ് ഗുജറാത്തിൽ. അതേപോലെ തന്നെ അവർ ഗോവയിലൊരു നല്ല ശക്തിയാണ്. ആ അർത്ഥത്തിൽ ഒരു ദേശീയ പാർട്ടിയായിട്ട് ആം ആദ്മി പാർട്ടി വികസിച്ചു വരുമ്പോൾ മമതാ ബാനർജിയുടെയും സ്വപ്നം എന്ന് പറയുന്ന ഒരു ദേശീയ പാർട്ടിയായിട്ട് തൃണമൂൽ കോൺഗ്രസ് വളർന്നു വരിക എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ മാത്രമേ മമതാ ബാനർജിക്ക് ഒരു ദേശീയ നേതൃത്വത്തിലേക്ക് ഉയർന്നു വരാൻ കഴിയുന്ന ഒരു പ്രൈം മിനിസ്റ്റീരിയൽ കാൻഡിഡേറ്റ് ആകാൻ കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. അപ്പോൾ ആ അർത്ഥത്തിലാണ് mamta banerjee ഈ ശ്രമങ്ങളെല്ലാം നടത്തിയത്. അതാണ് യഥാർത്ഥത്തിൽ ഈ ഡെഡ് ലോക്കിലേക്ക് വന്നത്. ഇനി അവിടെ സംഭവിക്കാനിരിക്കുന്ന എന്താണെന്ന് കൂടി പരിശോധിക്കാം. നമുക്ക് 1998-ലാണ് തൃണമൂൽ കോൺഗ്രസ് ഉണ്ടാകുന്നത്. 98-ൽ തൃണമൂൽ കോൺഗ്രസ് ഉണ്ടാകുമ്പോൾ തൃണമൂൽ കോൺഗ്രസ് BJPയുടെ സഖ്യകക്ഷിയാണ്, വാജ്പേയിയുടെ സഖ്യകക്ഷിയാണ്. അത് കഴിഞ്ഞ് 98-ൽ അവരാദ്യം ഉണ്ടാകുമ്പോൾ അവർക്ക് 7 സീറ്റാണ് അവിടെ ലോക്സഭയിലേക്ക് ലഭിച്ചത്. പിന്നീട് അങ്ങോട്ടേക്ക് വളർച്ചയുടെ ഒരു ഗ്രാഫാണ് തൃണമൂൽ കോൺഗ്രസിൻ്റെത്. 99-ൽ വീണ്ടും തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ 10 സീറ്റായിട്ട് അത് വികസിക്കുന്നു. എന്നാൽ 2004-ൽ വേറൊരു സ്ഥിതിയാണ് ഉണ്ടാകുന്നത്. അവിടെ വലിയ ശക്തമായൊരു ലെഫ്റ്റ് ഫ്രണ്ടിൻ്റെ കൊടുങ്കാറ്റാണ്. കാരണം അന്നാണ് 2004-ൽ കോൺഗ്രസിനെ അധികാരത്തിലെത്തിക്കാൻ, UPA അധികാരത്തിലെത്തിക്കാൻ ലെഫ്റ്റ് ഫ്രണ്ടിന് 60ഓളം സീറ്റ്, 61 സീറ്റുകൾ കിട്ടി.
പുറത്തുനിന്ന് പിന്തുണയ്ക്കാൻ
അതിനകത്ത് മേജർ ഷെയർ വന്നിരിക്കുന്നത് വെസ്റ്റ് ബംഗാളിൽ നിന്നാണ് 2004-ല്. എന്നാൽ 2009-ലേക്ക് വരുമ്പോൾ വലിയൊരു വളർച്ചയാണ് തൃണമൂൽ കോൺഗ്രസ് ഉണ്ടാക്കുന്നത്. 19 സീറ്റ് വിജയിക്കുകയാണ്. അതിൻ്റെ കാരണം എന്താ? 2008-ലാണ് നന്ദിഗ്രാം ഉണ്ടാകുന്നത്. നന്ദിഗ്രാം സംഭവത്തിൽ നിന്ന് ഇങ്ങോട്ടേക്ക് പിന്നെ ലെഫ്റ്റിൻ്റെ ഒരു ഇറോഷനാണ് സംഭവിക്കുന്നത്. 2009-ല് 19 സീറ്റിൽ നിന്ന് 2014-ലേക്ക് എത്തുമ്പോൾ ഏറ്റവും വലിയ വിജയത്തിലേക്ക് അവരെത്തുകയാണ്. 34 സീറ്റുകളിലേക്ക് തൃണമൂൽ കോൺഗ്രസ് എത്തുകയാണ്. അന്ന് എത്ര സീറ്റാണെന്നറിയോ BJPക്കുള്ളത്? 2014-ല് 2 സീറ്റാണുള്ളത്. അന്ന് 4 സീറ്റ് കോൺഗ്രസിന് അവിടെയുണ്ട്, 2 സീറ്റേ ഉള്ളൂ. പക്ഷേ 2019-ൽ എന്താ സ്ഥിതി മാറുകയും 22 സീറ്റായിട്ട് തൃണമൂൽ കോൺഗ്രസിൻ്റെ ശക്തി കുറയുന്നു. 17 സീറ്റായി 18 സീറ്റായിട്ട് BJP വളരുന്നു. ഇവിടെയാണ് പ്രശ്നം വരുന്നത്. യഥാർത്ഥത്തിൽ ഞാനിതൊരു വലിയ പ്രശ്നമല്ല ബംഗാളിലെന്ന് പറയുമ്പോൾ എന്താണ് ഇന്ത്യ മുന്നണിയുടെ ആശയം എന്ന് പറയുന്നത്? ഇന്ത്യ മുന്നണിയുടെ ആശയം എന്ന് പറയുന്നത് BJP ജയിക്കാൻ സാധ്യതയുള്ള എല്ലായിടത്തും പൊതു സ്ഥാനാർത്ഥിയെ നിർത്തുക എന്നുള്ളതാണ്. ബംഗാളിൽ അത് സംഭവിക്കുന്നില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു തിരിച്ചടിയായിട്ട് ഞാൻ കാണുന്നത്. കാരണം വെച്ചാൽ 2019-ൽ 18 സീറ്റിൽ വിജയിച്ചുകൊണ്ട് 17% വോട്ട് ഏതാണ്ട് 40% BJP അവിടെ വളർത്തുന്നുണ്ട്. 23% വളർച്ച നേറി 2 സീറ്റിൽ നിന്ന് 18 സീറ്റിലേക്ക് വളരുന്ന BJP ആണ് നമ്മൾ 19-ൽ ബംഗാളിൽ കാണുന്നത്. അപ്പം 2024-ൽ സ്വാഭാവികമായിട്ടും അവിടുത്തെ രണ്ടാം കക്ഷി എന്ന് പറയുന്നത് BJP ആണ്, തൃണമൂൽ കോൺഗ്രസ് കഴിഞ്ഞാൽ. സ്വാഭാവികമായിട്ടും അവർക്ക് ഒരുപാട് വിജയസാധ്യതയുള്ള സ്ഥലങ്ങളാണത്. ആ സ്ഥലങ്ങളിൽ ഒരു പൊതു സ്ഥാനാർത്ഥിയെ നിർത്തി BJPയെ പിന്നെ ദുർബലപ്പെടുത്തുക എന്നുള്ളതാണല്ലോ ഇന്ത്യ മുന്നണിയുടെ ആശയം. ആ ആശയം ഇവിടെ പരാജയപ്പെടാൻ പോവുകയാണ്. എന്നാൽ ഞാൻ കാണുന്നൊരു പോസിറ്റീവായ കാര്യം 2023-ലെ തദ്ദേശ തെരഞ്ഞെടുപ്പാണ്. 2023-ലെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഈ 2019-ൽ BJP ഉണ്ടാക്കിയൊരു വളർച്ചയുണ്ടല്ലോ, 40% വോട്ടിൻ്റെ വളർച്ച. അത് തദ്ദേശ തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോൾ 23% കുറഞ്ഞു. അതായത് എന്ന് മാത്രമല്ല, തൃണമൂൽ കോൺഗ്രസിൻ്റെ വോട്ട് ശതമാനം 51% വളർന്നു. ഇത് കൂടാതെ അന്ന് ഈ 2019-ൽ 6% പിന്നെ ഇടതുപക്ഷത്തിൻ്റെ വോട്ട്
ഒരു സംശയം ചോദിച്ചോട്ടെ, കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഓൾമോസ്റ്റ് നില്ലായിരുന്നു, അതിൽ നിന്നാണ് ഈ 23ലേക്ക് വരുന്നത്.
വന്നത്. പക്ഷേ അതിനേക്കാളും പ്രധാനമാണല്ലോ 2019-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്. 40.7% BJPയുടെ വോട്ട് പെർസെൻറ്റേജ് എന്ന് പറയുന്നത്. അതായത് 17% നിന്നാണ്, 2014-ലെ 17% നിന്നാണ് 23% വർധനയുണ്ടാക്കിയെന്ന് മാത്രമല്ല, 2 സീറ്റായിരുന്നു BJP 18 സീറ്റിലേക്ക് വികസിച്ചു. എന്നാൽ 2023-ലേക്ക് വരുമ്പോൾ എന്താ സ്ഥിതി? 23%-ലേക്ക്, അതായത് 40-ൽ നിന്ന് 23-ലേക്ക് 17% താഴ്ചയുണ്ടാകുന്നു. അവിടെ മാത്രമല്ല, അത് മാത്രമല്ല പ്രശ്നം, അവിടെ കോൺഗ്രസ് ഏതാണ്ടൊരു 7-8% അവരുടെ വോട്ട് ശതമാനം വർദ്ധിപ്പിക്കുന്നുണ്ട്. ഇടതുപക്ഷം വലിയ രീതിയിൽ വർദ്ധിപ്പിക്കുന്നു, ഡബിൾ ചെയ്യുന്നു, 14% വികസിക്കുന്നു അവരുടെ വോട്ട്, 7% അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഏതാണ്ട് ഒരു 21% യഥാർത്ഥത്തിൽ കോൺഗ്രസും CPM കൂടി ചേരുമ്പോൾ അവിടുത്തെ വോട്ട് പെർസെൻറ്റേജ് എന്ന് പറയുന്നത്. 51% തൃണമൂൽ കോൺഗ്രസിൻ്റെ വോട്ട് പെർസെൻറ്റേജ് എന്ന് പറയുന്നത്. അപ്പോൾ നോക്കൂ, ഏതാണ്ട് 72% വോട്ടാണ് ഈ പറയുന്ന ഇന്ത്യ ബ്ലോക്ക് ഒന്നിച്ച് നിന്നാലുണ്ടാകാവുന്ന ബ്ലോക്ക്, ആ വോട്ടെന്ന് പറയുന്നത്. അതവിടെ ഭിന്നിക്കാൻ പോകുന്നു എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട പ്രശ്നം. ആ അർത്ഥത്തിൽ ഇന്ത്യ മുന്നണിക്ക് വലിയ ക്ഷീണമൊന്നും അവിടെ ഉണ്ടാകും എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. കാരണം BJPയുടെ ഒരു താഴ്ചയാണ് ഞാൻ അവിടെ കാണുന്നത്. എന്നാൽ അവിടെ ഉണ്ടാകാവുന്ന ഒരു വലിയ വിക്ടറി ഇന്ത്യ മുന്നണി എന്ന് പറഞ്ഞ ആശയം അതിനൊരു തിരിച്ചടി ഉണ്ടാകും. കേരളത്തിലെ കേസ് പോലല്ല. ഇപ്പോൾ കേരളത്തിലെ ഇന്ത്യ മുന്നണി വർക്ക് ചെയ്യുന്നില്ലോ നമുക്ക് പറയാം, ശരിയാണ്. പക്ഷേ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായിട്ടാണ് UDFും LDFും നിൽക്കുന്നത്. ഇവിടെ BJP ഒരു ഫോഴ്സേ അല്ല, BJP ജയിച്ചു വരാനുള്ള ഇന്ത്യയുടെ മുന്നണിക്ക് തന്നെയാണ്.
ആര് ജയിച്ചാലും ഇന്ത്യ മുന്നണിക്കാണ് സീറ്റ്.
അവിടെ BJP ഒരു ഫോഴ്സ് അല്ല. പക്ഷേ ബംഗാളിൽ BJP ഒരു ഫോഴ്സായിരിക്കുന്ന സമയത്ത് ഇന്ത്യ മുന്നണി എന്ന ആശയത്തിന് അവിടെ ഒരു തിരിച്ചടി ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അത് തിരഞ്ഞെടുപ്പിൽ റിഫ്ലക്റ്റ് ചെയ്യുമെന്ന് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഞാൻ പ്രതീക്ഷിക്കുന്നില്ല.
അപ്പോൾ യെസ് ആണ് പ്രാഥമികമായി.
അതെ, യെസ് ആണ്.
Okay sir.
Meet the editors.